നിങ്ങൾ കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്ന് സ്വപ്നം കണ്ടുപിടിക്കുന്ന ഈ ഒരു എയർ ഫ്രയറും ഈ ചിമ്മിനിയൊക്കെ നിങ്ങൾ ഇപ്പം മേടിക്കുവാണെങ്കിൽ കിട്ടില്ല ഓഫേഴ്സിൽ കിട്ടും. അതുപോലെ ഈ 4 ബർണർ ഗ്യാസ് സ്റ്റൗസും പാൻസും പ്രഷർ കുക്കറൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു അവസരവും കൂടാണ് കേട്ടോ ഇത്. ഞാൻ ഇപ്പോൾ നമ്മുടെ Kazhakootam ത്തിലെ പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവിലാണ്. ആൻഡ് ഇവിടെ പൊന്നോണം മഹോത്സവം തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോൾ ഇവിടെ പോയി ഇവരുടെ ഈ 2 in 1 air flip air fryer and griller മേടിക്കുമ്പോൾ ഇവരുടെ ഈ 10,645 rupees വിലയുള്ള എൻഡ്യൂറ 6 jar 1000 watts free ആയിട്ട് കിട്ടും. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന 3 ബർണർ വരുന്ന സ്വിച്ച് ബ്ലാക്ക് ഗ്യാസ് സ്റ്റവ് മേടിക്കുമ്പോൾ Switch triply 5 litre cooker free ആണ്. അതുപോലെ ഇവരുടെ ഈ പ്രോവോ 900 ചിമ്മിനി നിങ്ങൾ മേടിക്കുമ്പോൾ 35% ഡിസ്കൗണ്ടും കിട്ടും. അതുപോലെ തന്നെ ഇവരുടെ ഈ 4 burner Switch Efficia convertible hob free ആയിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ ഇവരുടെ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് വാങ്ങിക്കുമ്പോൾ ഈ 3 പീസ് സെറ്റ് സൗജന്യമാണ്. അതുപോലെ ഇവരുടെ അപ്പച്ചട്ടിക്ക് ഓഫറിൽ 599 റുപ്പീസിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഓഫേഴ്സ് എല്ലാം തന്നെ ഓണം പോലെ തന്നെ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ വരത്തുള്ളൂ. അതുപോലെ തന്നെ സെപ്റ്റംബർ 30-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഇപ്പൊ തന്നെ വാങ്ങിച്ചോ. ഞാനാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവിന്റെ Kazhakootam ഔട്ട്ലെറ്റിലാണ്. ഇവർക്കാണെങ്കിൽ ആറ്റിങ്ങലിലും ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് ഔട്ട്ലെറ്റിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് സാധനം വാങ്ങിക്കുകയാണെങ്കിൽ കാർഡ് ഓഫേഴ്സും ബാങ്ക് ഓഫേഴ്സും ഒക്കെ ഉണ്ട്. ഓഫേഴ്സ് ഒന്നും ഇവിടെ തീരുന്നില്ല, ഇനി ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. 3 ലിറ്ററിന്റെ ഈ കുക്കർ മേടിക്കുമ്പോൾ സ്റ്റീൽ കടായി ഫ്രീ ആണ്. അതുപോലെ ഇവരുടെ ഈ പ്രീമിയം കാസറോൾ എടുക്കുമ്പോൾ 3 ലിറ്ററിന്റെ കുക്കർ ഫ്രീ ആണ്. ഇനിയും ബാക്കി ഓഫേഴ്സ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ Kazhakootam ത്തുള്ള പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവിൽ പോയി ചോദിച്ചാൽ മതി കേട്ടോ. ഓണം പ്രമാണിച്ച് ഇവിടെയുള്ള മിക്ക ഐറ്റംസിനും ഓഫേഴ്സ് ഉണ്ടെന്നാണ് കേട്ടോ അറിഞ്ഞത്. മെയിനായിട്ട് കുറച്ചെണ്ണം നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതല്ലാതെയും ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവിന്റെ Kazhakootam ഔട്ട്ലെറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ആൻഡ് ഞാനാണെങ്കിൽ ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നും അതുപോലെ തന്നെ ഇവിടുത്തെ ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. ബാ.
ഇതിലിപ്പം നമ്മൾ ഈ ഒരു സ്റ്റൗവിന്റെ കൂടെ ഈ കുക്കറല്ല വരുന്നത്, ആ ഇരിക്കുന്ന കുക്കറാണ് വരുന്നത്. കമ്പനി കൊടുത്തതിൽ മിസ്റ്റേക്ക് വന്നതാണ്. പിന്നെ ചിമ്മിനിയിൽ സെയിം ആണ്. ഇത് 90 സെൻറ്റിമീറ്റർ ചിമ്മിനിയിൽ 4 ബർണറാണ് വരുന്നത്. 60 ആണെങ്കിൽ 3 ബർണറാണ് വരുന്നത്. പിന്നെ ഇൻഡക്ഷൻ ആയിരുന്നാലും ഒരു 4 മോഡലുണ്ട്. അതിന്റെ കൂടെ ഈ ഒരു 3 പീസ് കോംബോ അതും ഒക്കെയാണ്.
ഗ്ലാസ്സാണ് നോക്കി.
കറക്റ്റ്. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ഇത് 6 ലിറ്ററിന്റെ കൂടെ 3 ലിറ്ററിന്റെ കുക്കർ ഫ്രീ ആയിട്ടാണ് വരുന്നത്.
ഇതെടുക്കുമ്പോൾ ഫ്രീ.
ഇത് ഇതിന്റെ കൂടെ ഇതും ഫ്രീ ആണ് വരുന്നത്.
ഇല്ല.
കാണിക്കാൻ പറ്റുമോ? എനിക്ക് വെറൈറ്റി സാധനമല്ലേ?
ഇത്
ആ, ഇതാണ്.
ആ, അതാണ് ഫ്രീ വരുന്നത്.
നമ്മൾക്ക് ഇങ്ങനെ വെച്ച് കാണിച്ചാൽ.
ഇതാകുമ്പം ജസ്റ്റ് ഓപ്പണിങ് ഇത്രയേ ഉള്ളൂ.
ഓക്കെ, എന്നിട്ട് പൊക്കിയാൽ മതി.
ഓക്കെ, അതിൻ്റെ കൂടെ ഇതൊരെണ്ണം ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ, ഫ്രീ ആയിട്ട് തരും.
ഇവിടെ അടച്ചിട്ട് തരാം.
ആ,
അതുപോലെ തന്നെ ഇതും വരുന്നുണ്ട്. ഈ ഒരു ത്രീയുടെ കൂടെ ഈ ഒരു കടായി ഫ്രീ ആയിട്ട്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ കൂടെ ഈ ഒരു കടായി ഫ്രീ ആയിട്ട് വരുന്നു.
അത് ഫ്രീ ഫ്രീ.
അത് ആ ഒരു ഇതാണ് വെച്ചിരിക്കുന്നത്.
ഓ,
അപ്പം ഇത് 5 ലിറ്ററിൻ്റെയാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ കടായി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അത് ഫ്രീ
ഇതായിരുന്നാലും ഇതിൻ്റെ കൂടെ ഇതും ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ,
തുറന്ന് കാണിച്ചു.
തുറക്കാമേ. നമ്മളിങ്ങനെ തുറന്നിട്ട്, സോറി, ഒന്നുകൂടെ ഒന്നും എടുക്കുവാണ്. ഇങ്ങനെ തുറന്നിട്ട്
എന്നുള്ളത് സോറി, 3607 എന്നുള്ളത്
ഓഫറായിട്ട്
2000 എന്നുള്ളത് 1100, 1100, 1990 രൂപ.
അത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ടോ?
അത് അതിലില്ല, ഇല്ല.
ഇല്ലല്ലേ?
1099 ആവുന്നുള്ളൂ, 2000 സംതിങ് പുറത്തുള്ളത്.
അത് രണ്ടും കൂടെ, ഇത് രണ്ടും കൂടെ അല്ലേ?
ആ, അത് രണ്ടും കൂടെ 2000 പുറത്താണ് MRP വരുന്നത്.
1000
1099 രൂപ.
വരുന്നത്.
നമ്മളിപ്പം
ഇല്ലല്ലോ.
ഇതെടുത്തു.
5 ലിറ്റർ കുക്കറും കൂടെയാണ്. ഇപ്പോൾ കുക്കറില്ലാതെ നമ്മൾ 3 വെച്ചേക്കുന്നത്. അതുകൂടെ തന്നെ ഇതും വരുന്നത്. ഈ ഒരു എയർ ഫ്രയറിന്റെ കൂടെ ഇത് വരുന്നു മിക്സി 3 ജാറിന്റെ ഫ്രീ ആയിട്ടാണ് വരുന്നത്.
ഫ്രീ ആയി. ഓക്കെ, അതൊക്കെ മാത്രമായിട്ട് എടുത്താലും മതി അല്ലേ? ഈ മിക്സി എടുക്കുമ്പോൾ 5 ലിറ്ററിൻ്റെ കുക്കർ ഓക്കെ, അത് രണ്ടുമായല്ലോ. ഞാൻ അയച്ചു കാണിക്കണോ? കാണിക്കണോ?
ഇത് സ്റ്റൗ, അതിൻ്റെ കൂടെ 5 ലിറ്റർ കുക്കറാണ് വരുന്നത്.
ഇതല്ലേ?
അത് നമുക്ക് ജസ്റ്റ് ഹാങ് ചെയ്ത് കാണിക്കാൻ പറ്റും.
ആ
വീഡിയോ ജസ്റ്റ് ഒന്ന് പൊക്കി ഓക്കെ, ക്ലോസ് ചെയ്യുമ്പോഴേക്കും ഇവിടെ നോബുണ്ട്.
ആ അത് പോകാം. ഓക്കെ.
അതിങ്ങനെ പുള്ളി ചെയ്തിട്ടിപ്പം ഇതിപ്പം ഇതിങ്ങനെ ഇട്ടാൽ നമ്മൾ ക്ലോസ് ചെയ്യുമ്പോഴേക്കും ജസ്റ്റ് ഇവിടെ പുള്ളി ചെയ്തിട്ട് ക്ലോസ് ചെയ്തത് ആ ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമുള്ളത്.
ആ ഫുൾ ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പത്തിനല്ലേ? സാധനം കണ്ടോ? സ്വിച്ചാണ്. എടുത്തോണേ. ഇങ്ങനെ ആക്കുമ്പോൾ ഇത് ഇവിടെ സ്റ്റക്കാവും. എന്നിട്ട് നമ്മളിത് ഇതെങ്ങനെ റിലീസ് ചെയ്യുന്നു?
ബാക്കിൽ വലിച്ചാൽ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ടൊന്ന് വലിച്ചാൽ ഇതിൽ ക്ലോസ് ചെയ്തത്.
ആ ഒന്നുകൂടെ ചെയ്യണോ? ഇത് പൊക്കുമ്പോൾ ഇത് ലോക്കാവും. ഇതിനുള്ള ഈ സ്ക്രൂ ഇങ്ങനെ പൊക്കിയിട്ട് വലിക്കുമ്പോൾ പിന്നെ ഓക്കെ, വലിക്കുമ്പോൾ ഇങ്ങനെ അതിൻ്റെ കൂടെ ഈ സാധനം ഫ്രീ ആണ്. അതുപോലെ ഇനിയിപ്പം ഇരിക്കുന്ന സാധനമല്ലേ?
ആ സെയിം ആണ്. അത് നമുക്ക് ജസ്റ്റ് ഹാങ് ചെയ്ത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ആ അത്
ഹാങ് ചെയ്ത് ക്ലീൻ ചെയ്ത് ബാക്കിൽ ഫുള്ള് ചെയ്തിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ളത്.
അതും അതേപോലെ തന്നെ ക്ലോസ് ചെയ്യാൻ പറ്റും.
ഇത് 90-ലൂടെയാണ് വന്നത്.
ഇത് നമുക്ക് തുറക്കാൻ പറ്റുമോ?
ഇതിന്
ഇങ്ങനെ ആക്കിയാൽ മതിയോ?
ഇത് ഇങ്ങനെ ക്ലോസ് ആവും.
ആ,
ഇതിന് മൂന്ന് വേരിയന്റ് ഇതിനുണ്ട്.
ഉണ്ട്.
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡായി. ഇതിൻ്റെ തന്നെ 60 മോഡലുണ്ട്. അതിന് 3 ബർണറാണ്.
3 ബർണർ, ഇതിന് 4 ബർണർ വരും അല്ലേ?
ആ, അതിന് 4 ബർണർ.
ഇത് നമുക്ക് എല്ലാം എടുക്കുവാണെങ്കിൽ എത്രയായിരിക്കും റേറ്റ് വരുന്നത്? ഇത് നമുക്ക് എല്ലാം എടുക്കുവാണെങ്കിൽ എത്രയായിരിക്കും റേറ്റ് വരുന്നത്?
ഇതൊരു 14 സംതിങ് ആവും.
സംതിങ് വരും. ഇതിന് നമുക്ക് 20.
ഇത് 47 MRP വരുന്നത്.
ആ,
ഇപ്പം ഇത് രണ്ടും കൂടെ ചേർത്ത് 30, 47-ഉം 20-ഉം കൂടെ ആയപ്പം 67 രൂപ അടുപ്പിച്ചായി.
അതെ.
പക്ഷെ ഇപ്പം 31 രൂപയ്ക്ക് രണ്ടും കൂടെ കിട്ടും.
അപ്പൊ ഏകദേശം പകുതി വിലയോളം നമുക്ക് കുറയും.
പകുതി വില കുറയുന്നുണ്ട്, 31. ഈ കിറ്റും വരുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു പൈപ്പ് വരുന്നുണ്ട്, 1500 പൈപ്പ്.
ആ, ഫ്രീ ആയിട്ടുണ്ട്.
അത് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ടാണ്. 1500 രൂപ പൈപ്പ് ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടെ വരുന്നത്.
ഒന്ന് ഓൺ ചെയ്യട്ടെ? ഇല്ല. ആ, കിട്ടുന്നത് ആയിരുന്നു. ഓക്കെ, വല്ലതും പറയണോ?
അതിപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ ഇതാണല്ലേ വരുന്നത്.
അതുണ്ട്.
നമ്മൾ ഈ ചെക്ക് ചെയ്ത്.
മെയിനായിട്ട് ഓഫേഴ്സ് തന്നെ നമുക്ക് എടുത്ത് പറഞ്ഞിട്ട് പിന്നെ എല്ലാ പ്രോഡക്ട്സിനും ഡിസ്കൗണ്ട്സ് ഉണ്ട്.
ആ, ഓഫേഴ്സ് എല്ലാത്തിനും ഡിസ്കൗണ്ട് പ്രൈസ്. ആ, ഡിസ്കൗണ്ട് പ്രൈസ്.
എന്നിട്ട് മെയിനായിട്ട് ഈ ഒരു ഷോറൂം എടുത്ത് പറയുന്നതായിരിക്കും ക്രിസ്ത്യൻ്റെ Kazhakootam.
ആ, Kazhakootam ഞങ്ങൾക്ക് ആറ്റിങ്ങിലുണ്ട്.
ആ, ആറ്റിങ്ങലും കൂടെ പറയാം അല്ലേ?
അപ്പം അതിൻ്റെ കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിരുന്നു. ആറ്റിങ്ങിലും ഷോപ്പുണ്ട്, അതിൻ്റെ ഒന്ന് മെൻഷൻ ചെയ്തിരുന്നതാണ്. കച്ചേരി നടയിൽ രാമയത്തിൻ്റെ ഓപ്പോസിറ്റാണ്. ഇതേപോലെ ഇതിൻ്റെ എക്സ്ക്ലൂസീവ് ഷോപ്പ്, ഇതിൻ്റെ തന്നെ ഒരു ബ്രാഞ്ച് ആറ്റിങ്ങിലും ഉണ്ട്.
ഉണ്ട്.
മെൻഷൻ ചെയ്തിരുന്നതാണ്.
നമ്മളവിടെ പോയി 2 വർഷം മുമ്പ് നമ്മളവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ആറ്റിങ്ങൽ.
ആ, നേരത്തെ ചെയ്തിട്ടുണ്ട് പറയുന്നത്. പിന്നെ ഇതിൽ നമുക്ക് ഈ ഒരു കാർഡ് ഇപ്പം ആമസോൺ പേ ഉണ്ട്. ആമസോൺ പേ 4% ക്യാഷ് ബാക്ക് ഉണ്ട്. ബജാജ് EMI, 5 ലാംപ്സ് ഇതെല്ലാം ഉണ്ട്.
ആ, കാർഡ് ഓഫേഴ്സ് ഉണ്ട്.
കാർഡ് ഓഫേഴ്സ് പുതിയ മോഡലാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വേണമെങ്കിൽ അങ്ങോട്ട് വെച്ചിട്ട് ചെറിയൊരു
ഇത് അവിടെ വെച്ച് തന്നാൽ കൊള്ളാമായിരുന്നു. നമ്മൾ എടുത്തല്ലോ, പുള്ളിയുടെ സാധനമല്ലേ?
ഇല്ല, എടുത്തിട്ടില്ല. ഇതിന് ഡിസ്കൗണ്ട് പ്രൈസ് ആകുന്നുള്ളൂ, ഓഫറൊന്നും വന്നില്ല. പക്ഷേ പുതിയ പുതിയ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ.
ആ, എന്നാലും പുതിയതായിട്ടൊരു ലോഞ്ച് കാണിച്ചു പോവാം.
സ്മാർട്ട് കുക്കർ എന്നുള്ള പുറത്തിറങ്ങും.
ആ, കൊള്ളാം സാധനം കാണാൻ.
ഓ, സ്മാർട്ട് കുക്കർ അല്ലേ?
സ്മാർട്ട് കുക്കറാണ്.
കയ്യിലെടുക്കണോ? സ്മാർട്ട് കുക്കർ ആദ്യമായിട്ട് കാണുമല്ലേ ഇങ്ങനത്തെ സാധനം. നമ്മുടെ എയർ ഫ്രയർ ഒക്കെ പോലെ മോഡുകളൊക്കെ വെച്ചിട്ടല്ലേ?
അതെ അതെ.
തുറക്കുന്ന എങ്ങനെ?
പ്രൈസ് മാത്രമല്ല, ഒരുപാട് ഐറ്റം നമുക്ക് വെക്കാൻ വേണ്ടി.
എല്ലാ സാധനങ്ങളും അതിൻ്റെ മോഡുകളും ഉണ്ടല്ലേ?
ജസ്റ്റ് ആ ബോക്സ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താലും മതി. അതിലാകുമ്പോൾ ഏകദേശം എല്ലാം അതിൽ തന്നെ
ആ ബോക്സ് ജസ്റ്റ് കാണിക്കാം പറയുന്നു.
ഈസി ക്ലീനാണ്.
ഇത് നമുക്ക് എന്ത് മെറ്റീരിയൽ അലുമിനിയമാണ്?
ഞാൻ.
എന്ത് മെറ്റീരിയൽ? ഇതുകൂടെ എടുത്തിട്ട് ഇറങ്ങാം. വരുമ്പോൾ.